ചേട്ടാ, വെള്ളം വല്ലതും വരാനുണ്ടോ?
മീൻ വാങ്ങാനാണ്.
ആ.
ലേലൊക്കെ മുടിഞ്ഞല്ല, ഇന്ന് വലിയ മെച്ചമൊന്നുമില്ലെന്ന്.
ഞങ്ങളൊന്ന് കയറിയിരുന്നോട്ടെ ഇവിടെ?
അതിനെന്താണ്?
അല്ല, ആശാൻ കടലിൽ പോയില്ലേ?
പോയി, നേരത്തെ തിരിച്ചെത്തി. ഇപ്പൊ ആഴക്കടലിലൊന്നും പോവാറില്ലെന്ന്.
അതെന്താ, ട്രോളിംഗ് നിരോധനം വല്ലതാണോ?
ഏ അല്ലെന്ന്. 7-8 വർഷം മുമ്പ് ഞാനും എന്റെ പിള്ളേരും കാറ്റിലും കോളിലും പെട്ട് ബോട്ട് ദിശ മാറി എങ്കയോ പോയി.
എന്നിട്ട്?
ഉയിരോടെ കരയിൽ തിരിച്ചെത്താൻ പറ്റൂലെന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങ ബോട്ട് അവർ നാല് വശത്തുനിന്നും വളഞ്ഞു സാർമാരെ.
ആകെ പേടിച്ചു പോയല്ലേ?
പിന്നല്ലാണ്ട്. അപ്പോഴാണ് മനസ്സിലായത് സായിപ്പന്മാരുടെ നാവികസേനന്റെ പിടിയിലായിരുന്നു. അവർ തിരിച്ചും മറിച്ചും ചോദിച്ചുവിട്ടു. നമ്മ മാനസികമായിട്ട് തകർന്നും പോച്ചു. ഒടുക്ക അവന്മാര് ജയിലിലും അടച്ച്.
തുറയിൽ അറിയിക്കാനൊന്നും കഴിഞ്ഞില്ലല്ലേ?
എവിടെന്ന് സാറേ, അത് വന്ന് ഏതോ ഒരു ദ്വീപാണ്.
അമേരിക്കയുടെ അധീനതയിലുള്ള ഡീഗോ ഗാർഷ്യ ദ്വീപാണത്.
ആ അതന്നെ. നാങ്ക തിരിച്ചെത്താൻ കഴിയില്ലെന്ന് എന്നെ നിരീക്ഷിച്ചു. വീട്ടുകാരെ ആലോചിച്ച് ജയിലിന്റെ കമ്പികളിൽ പിടിച്ച് അലറി കരഞ്ഞിട്ടുണ്ട് പല രാത്രികളിലും. നാങ്ക കരച്ചിൽ കേട്ട് ഒടുവിൽ ദൈവദൂതനെ പോലൊരു രക്ഷകനെത്തി. നമ്മ സ്വന്തം MP, നാട്ടുക്ക് അഭിമാനமான ശശി തരൂർ.
ഇറാൻ തീരത്തകപ്പെട്ട ആന്റണി, അലൻസിയർ, സെബാസ്റ്റ്യൻ, പുഷ്പരാജ്, വിൻസെന്റ് തുടങ്ങിയ എത്രയോ പേരെ ശശി തരൂരിന്റെ നയതന്ത്ര ബന്ധം വഴി മോചിപ്പിച്ച് നാട്ടിലെത്തിച്ചിരിക്കുന്നു.
തിരുവനന്തപുരത്ത് തരൂർ തന്നെ.